അനീഷ് വന്നോ?
ഞാൻ
പറയാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചു. സ്വരാജ് പോയി പോയി.
പോയി.
ഇപ്പൊ പോയുള്ളൂ.
ആ കിട്ടി കിട്ടി. ഞാൻ വലിയ കംപ്ലൈന്റ്. ആ അത് റൂമിൽ പോയി. സഞ്ജയ് പോയ കണ്ണിൽ മരുന്ന് ഒഴിച്ചു. നല്ല നീക്കി.
നമ്മുടെ പിള്ളേരുടെ നല്ല എല്ലാവരും
അല്ല, ഈ മീഡിയ ഭയങ്കര മര്യാദയായിരുന്നു അല്ലേ?
അവര് മര്യാദ നല്ല ഇതല്ലേ
ഇവിടെ നിൽക്കുകയാണ്.
ബാക്കി പകുതിയിലധികം പോയി.
അല്ല, ഞാൻ വിചാരിച്ചു നമ്മളങ്ങനെ പറഞ്ഞോണ്ട്
ഏയ് ഇല്ല ഇല്ല ഇല്ല,
ഒരു പ്രശ്നമില്ല.
എന്നിട്ട് അതെല്ലാം ഇട്ടും കൊടുത്തു. ആ മഞ്ജു എടുത്തു തന്നു, അവർക്കെല്ലാം കൊടുക്കുകയും ചെയ്തു.
ഹാപ്പി അല്ലേ? നാളെ ആയാലും നമുക്ക് അതേ ഡിസിപ്ലിൻ വേണേ. അല്ലെങ്കിൽ ആൾക്കാർ എന്നെ കുറ്റം പറയും, അതൊന്നും ഒന്നും ചെയ്തില്ല, എല്ലാം നെഞ്ചത്തായിരുന്നു.
ഇങ്ങോട്ടാണ്.
ഞാൻ ഇതുപോലെ ഗുരുവിന്റെ 4 പരിപാടികൾ ചെന്നൈയില് സംഗീതത്തിന് പോയി, അത് കഴിഞ്ഞിട്ട് കാലിക്കറ്റിന് പോയി, അത് കഴിഞ്ഞ് മുസ്ലിം കല്യാണത്തിന് അവരുടെ കുടുംബക്കാരുണ്ട്. നിർബന്ധം രണ്ടുപേർക്കും നിർബന്ധം. ഞാനില്ല, ഞാൻ ഭർത്താവ് നിർബന്ധമായിട്ട് എല്ലായിടത്തും ഞാൻ കൊള്ളാമോ? ഭാഗ്യയുടെ ഷമി, അഞ്ജലി ഡോക്ടർ. ഞാനൊരു 12, 13, 14 എണ്ണം കഴിച്ചിട്ടുണ്ട്. 18 എണ്ണം ഒന്നും കഴിക്കാൻ പറ്റി. Biryani
Biryani super.
super, Biryani super. ചമ്മന്തി വരെ നല്ല, നാരങ്ങ അച്ചാർ, എല്ലാം, ഇളനീർ പായസം.
ചമ്മന്തി വരെ സൂപ്പർ.
ഞാൻ ആ ജിലേബി ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ കോരി കരിക്ക്
ജിലേബി പാക്ക് ചെയ്യിപ്പിച്ചോ?
ഇളനീർ പായസം അങ്ങനെ കോരി കുടിച്ചു.
ഓ, മറ്റേ
തുഫായില്ല, കഴിച്ചില്ല.
കഴിച്ചു. It's actually good.
ആകെ നമ്മുടെ ഇത്തിരി എരിവ് കൂടി സൂപ്പിന് മാത്രമേ പിള്ളേരെ
ആ സൂപ്പ് ഞാൻ വെജിറ്റബിൾ സൂപ്പാണ്, മത്തൻ സൂപ്പാണ് ഞാൻ കഴിച്ചത്.
ആ പംകിൻ.
അതല്ലേ?
മത്തൻ, പംകിൻ, അത് നൈസാണ്.
എന്നല്ലേ?
എനിക്ക് തോന്നുന്നു എപ്പോഴും അതിനകത്ത് പെപ്പർ ഇട്ട് കഴിക്കുന്നതാണ് നല്ലത് സൂപ്പിന്.
അതാ നമുക്കിട്ട് കഴിച്ചാൽ മതി.
മത്തൻ ആയുർവേദിക്കാണ്, മെഡിസിൻ ഫില്ലിങ്ങും ആയില്ല, എന്നാ വി ഫിൽ അല്ലേ?
ആൽമണ്ട് മിക്സ്.
ഒരു ഫില്ലിംഗ് എക്സ്പീരിയൻസ് ആയില്ല, but we were all filling. സുജുവൊക്കെ 3 പ്രാവശ്യം കഴിച്ചു. നൈസ്. എല്ലാവർക്കും ഫുഡ് തികഞ്ഞു, അധികം വന്നു.
അങ്ങനെ വേണം. അതിലേ വരാറില്ല, തീർന്നു പോകും.
അല്ല അല്ല, എനിക്ക് മറ്റേതാണ്, അതായത് ഒരു 100 പേർക്ക് വന്നിട്ട് ഫുഡ് ഇല്ല എന്ന് പറഞ്ഞ് അയക്കണം, അതാണ് എനിക്കിഷ്ടം. ഇല്ലില്ല, ഫുഡിന്റെ വില നമ്മൾ അറിയണം.
വേസ്റ്റായി പോരുതല്ലോ, വേസ്റ്റായി പോരുതല്ലോ.
അല്ല, അത് ശരി.
ഒരു അരിമണി വേസ്റ്റ് ആവാൻ പാടില്ല.
പക്ഷെ വരുന്നവർ നമ്മൾ കൊടുത്തില്ല എന്ന് പറയുമ്പോഴേ
ഏയ് ഒരു കുഴപ്പമില്ല, അവര് സഹിക്കും. അത് ശരിയാ, നമ്മൾ ലേറ്റ് ആയി, അല്ലെങ്കിൽ ആ ഫുഡ് കണ്ടോ കളഞ്ഞില്ല, അതാണ് വേണ്ടത്. പഴയ കോൺസെപ്റ്റ് ഒക്കെ പോയി. ആതിഥേയ മര്യാദ എന്ന് പറയുന്നത് പഴയ കോൺസെപ്റ്റ് ഇല്ല ഇപ്പൊ. ഇപ്പൊ we should not waste food. നമ്മളൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പണിയെടുക്കുന്ന രാജ്യം. നമ്മൾ കാണുന്നത് സൊമാലിയ, ആഫ്രിക്കയിലെ ഒട്ടുമിക്ക പിന്നോക്ക രാജ്യങ്ങൾ, പിന്നോക്ക പ്രദേശങ്ങൾ, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ അനീമിക്കായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് പതയണം. അപ്പൊ നമ്മളിവിടെ കയ്യിലിങ്ങനെ കൈ അവസാനം ഞാൻ ചെയ്യുന്നുണ്ടല്ലേ, കയ്യിൽ പോലും ഒരു അരിമണി പോരുന്ന പ്ലേറ്റ് വടിച്ച് നക്കും, കളയില്ല.
ചിലപ്പം പ്ലേറ്റ് നക്കിയിട്ട് വടിച്ചെടുക്കും, വടിച്ചെടുക്കും.
അതൊക്കെ ഒരു ശീലമാണ്.
പുതുതലമുറ ഇല്ലാത്ത സ്ഥലം.
അത് ഗുരുവായൂരാണെങ്കിലും കറക്റ്റായിരുന്നു, വേസ്റ്റായി.
ഗുരുവായൂരും ഒരു 200 മീലധികം വന്നു. എനിക്ക് തോന്നുന്നു എവിടെ കൊടുത്തു അല്ല.
ആൾ കൊടുത്തു. എന്നാലും വളരെ കുറച്ചേ ഉള്ളൂ.
ഇതെല്ലാം ഞാൻ തികയില്ല തികയില്ല എന്ന് പറഞ്ഞ് ഫുഡില്ലാതെ ഒരു 200-500 പേരെ അയക്കണം എന്ന് പറഞ്ഞ് ചെയ്ത്. പക്ഷെ അവര് പേടിച്ചു പോയി, അവരിത്തിരി കൂടുതൽ ചെയ്തു.
ആ ആതുരാശ്രമത്തിൽ ആതുരാലയത്തിന്റെ അവിടെ
ഞാൻ 1500 പറഞ്ഞെങ്കിലും അവര് 2000 ചെയ്തു. അതാണ് പ്രശ്നം. എന്റെ കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു. ഇവിടെയും അത് മതിയായിരുന്നു ആദ്യത്തെ കൊണ്ട്. ഉടനെ തന്നെ ഒരു 250 എക്സ്ട്രാ സതീഷ് വിളിച്ചു. അപ്പം ഞാൻ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞ ശരിയെന്ന്. അത് ആ 200 എക്സ്ട്രാ, 200-ല്ല 100
ഇല്ല, അത്രേ ഉള്ളൂ.
100 100.
100.
കണ്ടില്ല, ഫുഡ് നല്ലതായോണ്ട് എല്ലാവരും കഴിച്ചു.
Which one is your vehicle?
അങ്ങോട്ട് കൂടെ ഞാൻ ചുമ്മാ ചുമ്മാ.
ആണോ? അല്ല, ഏതാ വണ്ടി? അല്ല, കേറിക്ക. You have to make sure the vehicle. ഏതാ വണ്ടി?
ആ, കുഴപ്പമില്ല.
ഞാൻ